കാര്യം ടേൺ ചെയ്തു, നൂറ് ശതമാനം ട്വിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പറഞ്ഞു വരുന്ന വിഷയം വേറൊന്നുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മസാല കഥകളും അദ്ദേഹത്തിൻ്റെ അവിഹിത ഗർഭമൊന്നും നമുക്ക് താല്പര്യമില്ല. അതൊക്കെ ഇവിടുത്തെ വലിയ വലിയ ചാനലുകൾ ചെയ്തുകൊണ്ടിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്ര പ്രാവശ്യം പോയി, എങ്ങോട്ട് പോയി, എവിടെ കൊണ്ടുപോയി, എന്തൊക്കെ ചെയ്തു, അതൊന്നും നമ്മളെ വിഷയമല്ല. കാര്യം നമ്മൾ അശ്ലീല വീഡിയോ ചെയ്യുന്ന ഒരു ചാനലല്ല ഇത്. അത് ഇവിടുത്തെ മുഖ്യധാരയിലെ ചില ചാനലുകളുണ്ടല്ലോ, അവർ ചെയ്യട്ടെ, നമുക്കതിന് തവണയില്ല. ഇപ്പോൾ വന്നിരിക്കുന്നത് മറ്റൊരു ട്വിസ്റ്റാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണെന്ന് പറയുമ്പോഴും അദ്ദേഹം വഞ്ചിയൂരെത്തി വക്കീലിന് ചില ഡിജിറ്റൽ തെളിവുകൾ കൊടുത്തിട്ടുണ്ട്. രാജീവ് ചന്ദ് നമ്മുടെ രാജീവ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ യുവതി പറഞ്ഞ കേസ് കാര്യങ്ങളെല്ലാം പൊളിക്കുന്ന ചില ഡിജിറ്റൽ തെളിവുകളാണ് കൊടുത്തിരിക്കുന്നത്. കല്യാണം കഴിച്ചിട്ടുള്ളത് മറച്ചു വെച്ചു എന്നൊരു വാദമുണ്ട്. കല്യാണം കഴിച്ചത് മറച്ചു വെച്ചതല്ല, കല്യാണം കഴിച്ചത് ഡൈവോഴ്സിലായി എന്ന് പറഞ്ഞു എന്നൊരു വാദമുണ്ട്. ഇത് പറയുന്ന സമയത്ത് ഡൈവോഴ്സ് ആയിട്ടില്ല എന്നുള്ള തെളിവുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു വെക്കുന്ന ഒന്ന്. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെ ചതിച്ചതാണെന്ന്, ഇപ്പം ചതി തിരിഞ്ഞാണ് വരുന്നത് കേസിൽ. ഇത് എൻ്റെ അഭിപ്രായമല്ല കേട്ടോ, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ളപൂശാനും മെഴുകാനൊന്നും ഇരിക്കുന്ന ആളല്ല, പക്ഷേ കേൾക്കുന്ന കാര്യമാണ്, അപ്ഡേറ്റാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം പറയുന്നത്, എനിക്ക് ഞാൻ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടതിന് ശേഷം എനിക്ക് ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു, അപ്പോൾ അവർ വിവാഹിതയാണെന്നുള്ള കാര്യം എന്നോട് ഒളിച്ചു വെച്ചു. പക്ഷേ അവർ പറയുന്നത് ഞാൻ ഡൈവോഴ്സ് ചെയ്ത കാര്യം പറഞ്ഞിട്ടുണ്ട്, കുറച്ചു കാലമേ ഭർത്താവുമായി ജീവിച്ചിരിപ്പുള്ളൂ. ഇതൊക്കെ എന്നെ പറയേണ്ടത് കോടതിയും ഭർത്താവും ഒക്കെയാണ്. അപ്പോൾ അടുത്ത കഥ പറയുന്നു, അങ്ങനെ ഒഴിവായത് പറഞ്ഞിട്ടുണ്ടെന്ന് ആ സ്ത്രീയും പറഞ്ഞിട്ടില്ല എന്ന് അതിജീവിത അല്ലെങ്കിൽ ആ സ്ത്രീ പറഞ്ഞിട്ടുണ്ടെന്നും ഇല്ല എന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിട്ട് ഇല്ലാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഈ ഡൈവോഴ്സാണ് അല്ലെങ്കിൽ മാറുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ ബന്ധം വന്നെങ്കിൽ ഉഭയകക്ഷി സമ്മതപ്രകാരം അവർ മൂന്ന് പ്രാവശ്യം ഹോട്ടലുകളിൽ സന്ധിച്ചിട്ടുണ്ട്. അത് തിരുവനന്തപുരത്തും എറണാകുളത്തും ഒക്കെ സന്ധിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ട് രേഖകൾ പരിശോധിച്ചാൽ സി സി ടി വികളൊക്കെ നോക്കിയാൽ കിട്ടുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ രേഖകൾ പരിശോധിച്ചാൽ കിട്ടും. അത് എം എൽ എ ആണല്ലോ, സ്വാഭാവികമായിട്ട് അവിടുത്തെ ഹോട്ടലുകാരെ ചോദ്യം ചെയ്താൽ വിവരം കിട്ടുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ഒരു വശത്ത് പോകും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം ഗർഭചിത്രം നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഫോഴ്സ്ഡ് ആയിട്ടുള്ള ഗർഭചിത്രം നടത്തിയിട്ടുണ്ടെന്നും ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ പിന്നെ എന്താണ് ടാബ്ലറ്റ് കൊടുത്ത് വിട്ടുവെന്നും അത് തൻ്റെ ആന്തരിക അവയവങ്ങൾക്ക് കുഴപ്പമുണ്ടാക്കുന്ന ടാബ്ലറ്റ് ആണെന്നുമൊക്കെ ആ സ്ത്രീ പറഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ അപ്പോഴും അതെൻ്റെതല്ല ആ ഗർഭം, എൻ്റെ ഗർഭം എൻ്റെ നമ്മുടെ ജഗതി ശ്രീകുമാറിൻ്റെ സിനിമയിൽ ആ മേലെ പറമ്പിൽ ആൺവീടിൽ പറയും പോലെ മീനയോട് പറയും, അമ്മ ഇതെൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറയും പോലെ രാഹുൽ മാങ്കൂട്ടത്തം പറയുന്നുണ്ട് എൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് തടി രക്ഷപ്പെടാനുള്ള രീതിയിലേക്ക് പോകുന്നു. അത് ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഭർത്താവുമായി ബന്ധപ്പെടുത്ത ബന്ധപ്പെടുത്തിയിട്ടാണ് ആ ഗർഭമുണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയത് എന്ന് പറയുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ വീണ്ടും കോർട്ട് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഗോൾ പോസ്റ്റ് മാറിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനൊരു ചെറിയ അപ്പർ ഹാൻഡ് കിട്ടുന്ന രീതിയിലേക്കാണ് കേസ് ഇപ്പം നിൽക്കുന്നത്. ഇനി ഇത് വലുതാകുമോ ഇല്ലയോ? കാരണം ഉഭയകക്ഷി സമ്മതപ്രകാരം കാണുന്നു, ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു, അവർ പല സ്ഥലങ്ങളിൽ പോകുന്നു, ബന്ധം സ്ഥാപിക്കുന്നു, അല്ലെങ്കിൽ അവർ മാനസികമായും ശാരീരികമായിട്ടൊക്കെ ബന്ധപ്പെടുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പർട്ടിക്കുലർ സ്റ്റേജിൽ വെച്ച് അവർ എതിർക്കുന്നു, അത് ശരിയല്ല, എന്നെ ചീറ്റ് ചെയ്തു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദം. നമുക്കത് രാഹുൽ ഈശ്വറും ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ രാഹുലന്മാരെല്ലാം ഇങ്ങനെ തന്നെ ആയിരിക്കാം, നമുക്കത് നോക്കാം.